പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. ഏറെ നാളുകളായി സംഘർഷമൊഴിഞ്ഞു നിന്ന ജമ്മു കാശ്മീരിനെ ചോരയിൽ മുക്കി ഭീകരതയുടെ താവളം എന്ന മേൽവിലാസത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള ഭീകരരുടെ ശ്രമമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. തോക്കുകളുമായി പാഞ്ഞെത്തി നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത പൈശാചികതയ്ക്ക് മാപ്പ് നൽകുവാനുള്ള വിശാല ഹൃദയമൊന്നും ഇന്നത്തെ ഇന്ത്യക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും എത്രയും വേഗം കണ്ടെത്തി അവർക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകേണ്ടതുണ്ട്. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമല്ല, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയവരെയും പാഠം പഠിപ്പിക്കണം. കശ്മീരിലേക്ക് സഞ്ചാരികൾ എത്തുന്നതിനെ പേടിപ്പെടുത്തി അകറ്റിക്കൊണ്ട് തങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ടെന്ന് കാണിക്കാനുള്ള ശ്രമമാണ് ഭീകരർ നടത്തിയതെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയില്ല. സമാധാനവും സന്തോഷവും പ്രതീക്ഷയും തിരിച്ചു കിട്ടിയ കശ്മീരിനെ ഭീകരരെ പേടിച്ചു കഴിയേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളെ അതിശക്തമായി നേരിടേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും ഒമർ അബ്ദുള്ളയുടെ സർക്കാരും ഒന്നിച്ചു നിൽക്കണം. ജനങ്ങളിൽ വിശ്വാസം തിരിച്ചു കൊണ്ടുവരുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലായിടങ്ങളും ഓരോ ഇന്ത്യക്കാരുടെയും മണ്ണാണ്. അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ആരെങ്കിലും ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ അത്തരം പരിശ്രമങ്ങളെ ഒറ്റക്കെട്ടായി രാജ്യം പ്രതിരോധിക്കേണ്ടതുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആരെയും വെറുതെ വിടില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വിശ്വസിച്ചാണ് രാജ്യം ഇരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന പാകിസ്ഥാന്റെ വാദം അംഗീകരിക്കാൻ ഇന്ത്യക്കാവില്ല. ആക്രമണത്തെ അപലപിച്ച് രംഗത്ത് വന്ന ലോകരാജ്യങ്ങൾക്കെല്ലാം പാകിസ്ഥാന്റെ പങ്ക് ബോധ്യമുണ്ടാവുമെന്ന് കരുതണം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത the residence fronts എന്ന ഭീകര സംഘടന lashkar e തോയ്ബയുടെ പ്രാദേശിക സംഘടനയാണ്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് കണ്ട് നേരത്തെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതാണ് ടി ആർ എഫിനെ. ഈ സംഘടന വഴി കശ്മീരിൽ രക്തപ്പുഴയൊഴുക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്തത് lashkar e തോയ്ബയുടെ കൊടും ഭീകരൻ സെയ്ഫുള്ള കസൂരിയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാക് ചാര സംഘടന I S ഐയുടെ സഹായവും ഭീകരർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. ഈ സാധ്യതകളെല്ലാം നമ്മുടെ ഭരണകൂടം കൃത്യമായി വിശകലനം ചെയ്യണം. American vice president J D വാൻസിന്റെ ഇന്ത്യ സന്ദർശനം നടക്കുമ്പോഴാണ് ഭീകരാക്രമണം ഉണ്ടാവുന്നത്. പ്രധാനമന്ത്രി narendra modi സൗദി അറേബ്യ സന്ദർശിക്കുന്ന സമയവുമായിരുന്നു. വാൻസ് ഇന്ത്യയിലുള്ള സമയം എന്നതുകൊണ്ട് തന്നെ കൂടുതൽ അന്താരാഷ്ട്ര ശ്രദ്ധ ആക്രമണത്തിന് കിട്ടുമെന്ന് ഭീകരർ കരുതി കാണും. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനായ പാകിസ്ഥാനി പൗരൻ തഹവൂർ ഹുസൈൻ റാണയെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും പാക് ഭീകരരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവും. കശ്മീരിലെ ജനങ്ങൾ ഈ ഭീകരാക്രമണത്തിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിട്ടുണ്ട്. സമാധാനപരമായ ജീവിതവും പുരോഗതിയും ആഗ്രഹിക്കുന്നവരാണ് കശ്മീരിലെ ജനങ്ങൾ. ഭീകരാക്രമണത്തെ അപലപിച്ച് വ്യാപാരികൾ ആഹ്വാനം ചെയ്ത ഹർത്താലിന് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചു. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിക്കാൻ വലിയ തോതിൽ ജനങ്ങൾ തെരുവിലിറങ്ങി. ഭീകരർക്കെതിരെ അതിശക്തമായ നടപടികൾ അവർ ആവശ്യപ്പെട്ടു. പലരും മതത്തിന്റെ മറവിലേക്ക് ഈ ഭീകരാക്രമണത്തെ കൊണ്ടുവന്ന് കെട്ടുവാൻ ശ്രമിച്ചപ്പോൾ ആ ജനത ഒന്നായി അതിനെ എതിർത്തത് നാം കണ്ടതാണ്. ഇതിലാണ് ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയും. ഇന്നിപ്പോൾ പാകിസ്ഥാനുമേൽ ഇന്ത്യ ഒട്ടേറെ നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം സ്വാഗതാർഹമാണ്. ഈ നടപടികൾ ഒരിക്കലും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നിരപരാധികളായ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, മറിച്ച് തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനോട് മൗനം പുലർത്തുന്ന, അത്തരം നടപടികളിൽ സന്ധി ചെയ്യുന്ന ഭരണകൂടത്തോടും മനുഷ്യത്വരഹിതരായ തീവ്രവാദികളോടുമുള്ള ഈ രാജ്യത്തിന്റെ പ്രഖ്യാപിത നയമാണ്. മഹാത്മാഗാന്ധിയെ പോലെയുള്ള സഹനത്തിന്റെയും ശാന്തിയുടെയും ആദർശ രാഷ്ട്രീയത്തിൽ അടിയുറച്ചു വിശ്വസിച്ചവരുടെ മണ്ണാണ് ഇന്ത്യ. അപ്പോഴും തുടർച്ചയായി അതിക്രമിച്ച് ഇല്ലാതാക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്കെതിരെ ആത്മാഭിമാനത്തോടെ ശിരസുയർത്തി പോരാട്ടത്തിനിറങ്ങാനും ഇന്ത്യക്ക് മടിയില്ല. ഓർത്താൽ നല്ലത്.